CBIയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതായത് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിലേക്കാണ് പുതിയ അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ UPSC, Union Public Service Commission publish ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉപരിയായിട്ട് ഇത് ഗസറ്റഡ് പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളതെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. എന്തുകൊണ്ടും മികച്ചൊരു അവസരം തന്നെയാണ്. നമ്മുടെ ചുറ്റുപാടുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ആർക്കെങ്കിലും ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഡിസ്കസ് ചെയ്യാം. UPSC ആണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ നമ്മുടെ CBIയിലേക്ക് അസിസ്റ്റന്റ് പ്രോഗ്രാമർ തസ്തികയിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. UPSC വഴിയാണ് വിളിച്ചിട്ടുള്ളത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി വിളിച്ചൊരു നോട്ടിഫിക്കേഷനാണ്. സോ ഇതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് ലെവൽ 7 ആണ് ഇതിൻ്റെ പേ സ്കെയിലായിട്ട് പറയുന്നത്. നല്ല രീതിയിലുള്ള ശമ്പളവും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. 30 വയസ്സ് വരെയാണ് ജനറൽ EWSന് അപേക്ഷിക്കേണ്ട പ്രായപരിധി. 33 വയസ്സ് വരെയാണ് OBCക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി. അതുപോലെ SC ST ആവുന്ന സമയത്ത് 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് നമുക്ക് കടക്കാം. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് masters degree in computer application അല്ലെങ്കിൽ computer science or masters of technology with specialisation in computer application പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതുമില്ലെങ്കിൽ or bachelor of engineering or bachelor of technology in computer engineering or computer science, അതുമല്ലെങ്കിൽ computer technology from a recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ഈ പറഞ്ഞ യോഗ്യതയിൽ ഒന്നും നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ മറ്റൊരു യോഗ്യത ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. Bachelor degree in computer application or computer science or electronics or electronics and communication എഞ്ചിനീയറിംഗിലുണ്ടെങ്കിൽ, ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാം. ആൻഡ് അതിൻ്റെ കൂടെ അതർ ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 2 വർഷത്തെ experience in electronic data processing work include experience of actual programming from a recognised institute or from a office of central government or state ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെങ്കിൽ, ഈ പറഞ്ഞ രണ്ട് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഈ മുകളിൽ പറഞ്ഞ ഈ രണ്ട് യോഗ്യതകളും നിങ്ങൾക്കില്ലെങ്കിൽ മറ്റൊരു യോഗ്യത ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഡിപ്ലോമയാണ് പറഞ്ഞിട്ടുള്ളത്. ഡിപ്ലോമ ഇലക്ട്രോണിക്സിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കോഴ്സസിലൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, computer programming or post graduate diploma in computer ആപ്ലിക്കേഷൻസിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ കൂടെ 3 year experience of electronic data processing work, നിങ്ങൾക്ക് അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും കൂടി വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഈ രണ്ട് യോഗ്യതകളിൽ രണ്ടും നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ടോട്ടൽ നമ്മൾ 3 യോഗ്യത പറഞ്ഞു. ഇവിടെ ബി പറയുന്നത് കാണാൻ സാധിക്കും. ബിൻ്റെ കൂടെ ബാച്ചിലർ സയൻസും അതുപോലെ തന്നെ ബാച്ചിലർ ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനും അതിൻ്റെ കൂടെ എക്സ്പീരിയൻസ്, അല്ല ഡിപ്ലോമ അതിൻ്റെ കൂടെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഈ തുടക്കത്തിൽ പറഞ്ഞ ഈ ഒരു യോഗ്യത. ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും യോഗ്യത ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. സോ അതർ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അപേക്ഷ ഇവിടെ കാണാൻ സാധിക്കും ഗ്രൂപ്പ് ബി ഗസറ്റഡ് പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഗസറ്റഡ് പോസ്റ്റാണിത്. നല്ലൊരു അവസരം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 9/11/2024-ലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 28/11/2024 സോ 28/11/2024-ന് മുന്നായിട്ട് നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ഡേറ്റ്. ഇതിന് മുന്നായിട്ട് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേരുണ്ട് നമ്മുടെ CBIയിലേക്കെല്ലാം ജോലി ആഗ്രഹിക്കുന്നവർ. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. സോ ഇതുപോലുള്ള അവസരങ്ങൾ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കേണ്ട. ഡെയിലി നമ്മളിങ്ങനെയുള്ള അപ്ഡേറ്റുകൾ വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. ഓൾസോ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയും ജോയിൻ ചെയ്യാവുന്നതാണ്.